നമുക്ക് നൈസായിട്ടൊരു പണി തന്നു. നമ്മുടെ രണ്ട് ഗോപ്രോന്റെ ബാറ്ററി കാര്യങ്ങളും അടിച്ചു പോയി. അപ്പോൾ നമ്മൾ ഇതിന്റെ ബാറ്ററിക്കും ചാർജറിനൊക്കെ അത്യാവശ്യം എക്സ്പെൻസീവാണ്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഞാൻ എന്തായാലും നമ്മളിപ്പോൾ വീട്ടിലെല്ലാം സെറ്റ് ചെയ്ത് ഈ ഒരു രീതിയിൽ വീഡിയോ ചെയ്യുന്നത്.
Hello, what's up guys, welcome back to our another video. അപ്പോൾ ഗൈസ്, എന്റെ ലോങ് വീഡിയോ കണ്ടിട്ട് നിങ്ങൾ കുറേ കാലമായിട്ടുണ്ടാവും. അപ്പോൾ സമയം കാര്യങ്ങളും കിട്ടാത്തതുകൊണ്ടാണ് ലോങ് വീഡിയോ ഷൂട്ട് ചെയ്യാണ്ട് നമ്മൾ ഷോർട്സ് മാത്രം ഇട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ ഡെയിലി യൂസിന് വേണ്ടി ഒരു വണ്ടി നോക്കാൻ പോകുന്നുണ്ട്. ഇന്ന് ഞാൻ വണ്ടി നോക്കിയിട്ട് ഇന്നോ അതോ നാളെ നമ്മൾ ആ വണ്ടി എടുക്കും. എന്റെ ഒരു ആഗ്രഹം സ്പ്ലെൻഡർ എടുക്കണമെന്നായിരുന്നു. പക്ഷേ സ്പ്ലെൻഡറിന്റെ റേറ്റ് നിങ്ങൾക്ക് അറിയാമല്ലോ, സ്പ്ലെൻഡർ നല്ല മാർക്കറ്റുള്ളതാണ്. അതുകൊണ്ട് സ്പ്ലെൻഡർ എന്റെ ബഡ്ജറ്റിൽ നിൽക്കാത്തതുകൊണ്ട് നമ്മളൊരു അത്യാവശ്യം ഒരു മൈലേജ് ഉള്ളൊരു വണ്ടി എടുക്കാമെന്നാണ് നമ്മളിപ്പോൾ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ പണ്ടത്തെ ആൾക്കാർ പറയുമല്ലോ, പെട്രോൾ പമ്പിന്റെ അടുത്തൂടെ പോയാൽ കുറച്ച് ദൂരം കൂടി ഓടുന്നു, അങ്ങനെ പേര് കേട്ട ഒരു മുതലാണ്. അപ്പോൾ നമ്മളിന്ന് വണ്ടി നോക്കാൻ പോകുന്നുണ്ട്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇന്നോ നാളെയായിട്ടോ എടുക്കും. അപ്പോൾ നമുക്ക് വണ്ടി നോക്കാം. വണ്ടി നോക്കാൻ പോണ വീഡിയോ കാര്യങ്ങളൊന്നും ഞാൻ എടുക്കുന്നില്ല. നമ്മൾ വണ്ടി എടുത്ത് വന്നിട്ട് വണ്ടിന്റെ ഡീറ്റെയിൽസ് വെച്ചിട്ടൊരു വീഡിയോ ഇതിൽ ആഡ് ചെയ്യാം.
അപ്പോൾ ഗായ്സ്, ഒരു 3-4 ദിവസങ്ങൾക്ക് ശേഷമാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നമ്മൾ ആ ദിവസം അല്ലെങ്കിൽ പിറ്റേ ദിവസം വണ്ടി എടുക്കുന്നതാണ് പറഞ്ഞത്. അപ്പോൾ വണ്ടി കാര്യങ്ങളൊക്കെ ഒരു ബഡ്ജറ്റിന്റെ ചെറിയ പ്രശ്നം കൊണ്ട് അവർ നമ്മൾ പറഞ്ഞ ബഡ്ജറ്റിന് ഒതുങ്ങുന്നില്ല. കാരണം വണ്ടിയിൽ ചെറിയ ചെറിയ പണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്ര ദിവസം ഡിലേ ആയത്. ലാസ്റ്റ് ഒരു ഫൈനലൈസ് ചെയ്തിട്ട് ലാസ്റ്റ് ഒരു എമൗണ്ടിന് നമ്മൾ വണ്ടി എടുത്തിട്ട് വന്നു. അപ്പോൾ വണ്ടി കാര്യങ്ങളൊക്കെ എന്റെ കൂടെ ഉണ്ട്. ഇപ്പോൾ വണ്ടിയുടെ ഡീറ്റെയിൽസ് ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മളെടുത്ത വണ്ടി. അപ്പോൾ നിങ്ങൾ മിററില്ലാത്തതുകൊണ്ടൊന്നും വിചാരിക്കരുത്. മിറർ സിംഗിൾ മിറർ ആയതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഊരി വെച്ചാണ്. ഇതിന്റെ പാർട്സ് കാര്യം പർച്ചേസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതെന്തായാലും ഇൻസ്റ്റാൾ ചെയ്യും. അത് നിങ്ങൾക്ക് ഞാൻ എന്റെ വീട്ടിലെത്തിയിട്ട് പാർട്സിന്റെ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. കാരണം ഇവിടെ നമുക്ക് കൊണ്ടുവന്ന് ചെയ്യാൻ പറ്റില്ല. പിന്നെ ജസ്റ്റ് വണ്ടിയൊന്ന് നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തിയിട്ട് വീട്ടിൽ പോയി പാർട്സിന്റെ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസൊക്കെ പറഞ്ഞുതരാം. അപ്പോൾ ഇതാണ് വണ്ടി, നമ്മുടെ CT 100 ആണ്. അപ്പോൾ CT 100-നെ കുറിച്ച്, CT 100 എടുക്കാനും ചെറിയ കാരണങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ആദ്യമായിട്ട് ഒരു ബൈക്ക് സ്വന്തമാക്കിയത് ഒരു CT 100 ആണ്. അതുകൊണ്ടാണ് ഞാൻ CT 100 തന്നെ ചൂസ് ചെയ്തത്. അപ്പോൾ വണ്ടിയുടെ ലുക്ക് വൈസ് എന്ന് പറഞ്ഞാൽ നമുക്ക് അധികം പെയിൻറ്റ് ഇളകിയിട്ട് ഒരു ഭാഗത്തായിട്ട് ചെറിയ പെയിൻറ്റ് പോയിട്ടുണ്ട്. ടെസ്റ്റ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞൊരു വണ്ടിയാണ്. അപ്പോൾ ബാക്കിയുള്ള ബോഡി പാർട്സ് ഒന്നും വലിയ ഇതൊന്നുമില്ല. പിന്നെ ഈ ഒരു വീല് തുരുമ്പെടുത്തിട്ടുണ്ട്. ആ വീലൊന്നും നമ്മൾ സീൻ ചെയ്യുന്നില്ല. നമ്മുടെ രീതിക്കുള്ള ഒരു മോഡിഫിക്കേഷനായിട്ട് ഈ ഒരു വണ്ടി എന്തായാലും നമ്മൾ മാറ്റിയെടുക്കും. പിന്നെ അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്തില്ല. നമ്മൾ വണ്ടി എടുത്ത ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് ഇത് പണിതുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നമ്മൾ ഈ ബൂട്ട് കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ വൈസർ ചെറുതായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഹെഡ്ലൈറ്റിന്റെ ഭാഗവും ചെറുതായി പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് 2006 മോഡലാണ്. ഫ്രണ്ട് ടയർ പോയിട്ടുണ്ട്, അതേപോലെ ബാക്ക് ടയറും പോയിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ എന്തായാലും ചേഞ്ച് ചെയ്യുന്നതായിരിക്കും.
അപ്പോൾ ഇതാണ് വണ്ടിയുടെ ഓവറോൾ ലുക്ക്. പഴയ വണ്ടി ആയതുകൊണ്ട് എന്തായാലും 2006 മോഡൽ എന്നൊക്കെ പറയുമ്പോൾ ചെറിയ ചെറിയ മെയിൻ്റനൻസ് ഒക്കെ നമ്മൾ എടുക്കേണ്ടി വരും. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് വേണം നമ്മൾ ഈ ഒരു വണ്ടിയൊക്കെ പഴയ മോഡൽ വണ്ടിയൊക്കെ എടുക്കാൻ. പിന്നെ എനിക്കിതിൻ്റെ ഇൻഡിക്കേറ്റർ എനിക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. എനിക്ക് ഇൻഡിക്കേറ്റർ ഇതിൻ്റെ അധികം ഇഷ്ടമല്ല. അപ്പോൾ ഇൻഡിക്കേറ്ററൊക്കെ നമ്മൾ മാറ്റി വേറൊരു ലെവലിലോട്ട് ഈ ഒരു വണ്ടീനെ കൊണ്ടുവരും. അതൊക്കെ ഓക്കെ. പിന്നെ ഇതിൻ്റെ എക്സോസ്റ്റ് not എനിക്ക് വേറെ ലെവലിൽ ഇഷ്ടമാണ്. നമ്മുടെ യൂറോ 1 സ്പ്ലെൻഡറിൻ്റെ സൈലൻസറൊക്കെ ഇല്ലേ, അതേപോലെ ഒരു പൊട്ട് സൈലൻസറാണ് ഇതിൻ്റെ. പഴയ CT 100 use ചെയ്യുന്നവർക്ക് അറിയായിരിക്കും, ഇതിൻ്റെ ഒരു പൊട്ട് സൈലൻസറാണ്. അപ്പോൾ നല്ല ബാസ് സൗണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ബാക്കത്തെ നമ്പർ രണ്ടും പഞ്ചിങ് ആക്കണം. പിന്നെ അങ്ങനെ അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ വണ്ടിയിൽ വരുത്താറുണ്ട്. പിന്നെ നമ്മുടെ രീതിയിലുള്ള ഒരു മോഡിഫിക്കേഷൻ എന്തായാലും നമ്മൾ ഏത് വണ്ടി എടുത്താലും നമ്മുടെ ഐഡൻറ്റിറ്റി ആ ഒരു വണ്ടിയിൽ കൊണ്ടുവരണമല്ലോ. അപ്പോൾ അങ്ങനെ കാര്യങ്ങളൊക്കെ ഈ ഒരു വണ്ടിയിൽ മാറ്റങ്ങൾ വരുത്തണം. പിന്നെ വണ്ടിയുടെ കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ ഒരു ആവറേജ് കണ്ടീഷൻ എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഒരുപാട് നല്ല കണ്ടീഷൻ ഉള്ള വണ്ടികളൊന്നും അധികം കിട്ടാനില്ല. കിട്ടുമായിരിക്കും, പണിയെടുത്ത വണ്ടികളൊക്കെ കിട്ടുമായിരിക്കും. ഇത് വണ്ടി നിർത്തിയിട്ട വണ്ടി ആയതുകൊണ്ട് ചെറിയ ചെറിയ പണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മളൊരു ബഡ്ജറ്റായിട്ട് കിട്ടിയത് കൊണ്ടാണ് ഇപ്പം എടുത്തത്. പിന്നെ നമ്മൾ ഈ ഒരു സസ്പെൻഷൻ മാറ്റിയിട്ട് സ്പിനിക്സിൻ്റെ സ്പ്രിങ് ടൈപ്പ് സസ്പെൻഷൻ കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ വീഡിയോസൊക്കെ എന്തായാലും നമ്മുടെ ചാനലിൽ ഉടനെ വരും. അപ്പോൾ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഇതാണ് വണ്ടിയുടെ ഓവറോൾ ലുക്ക്. ഇതിൻ്റെ പാർട്സ് കാര്യങ്ങളൊക്കെ ഞാൻ വീട്ടിലെത്തിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഒരു ചെറിയ വീഡിയോ കൂടി ആഡ് ചെയ്തിട്ട് ഇതിൽ ആഡ് ചെയ്യാം. ഓക്കെ.
അപ്പോൾ ഗൈസ്, നമ്മൾ ഇത്രയും ഐറ്റംസ് ആണ് നമ്മുടെ CT 100-ന് വേണ്ടി പർച്ചേസ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇത് നമുക്ക് പുറത്ത് കൊണ്ടുവന്ന് ചെയ്യാനുള്ളൊരു സൗകര്യം ഇല്ലാത്തതുകൊണ്ടാണ് നമ്മളിപ്പോൾ വീട്ടിലെല്ലാം സെറ്റ് ചെയ്ത് ഈ ഒരു രീതിയിൽ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ മേടിച്ചിട്ടുള്ള ഐറ്റംസ് ആണ്, നമ്മൾ ഓരോരോ ഐറ്റംസ് ആയിട്ട് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് <laughs> നമ്മൾ മേടിച്ച പ്രൊഡക്റ്റ് ഒന്നുമല്ല, ഇത് നിങ്ങൾ മുമ്പ് കണ്ടിട്ടുണ്ടാവും. ഇത് നമുക്ക് ഗോപ്രോ നമുക്ക് നൈസായിട്ടൊരു പണി തന്നു. നമ്മുടെ രണ്ട് ഗോപ്രോൻ്റെ ബാറ്ററി കാര്യങ്ങളും അടിച്ചു പോയി. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ബാറ്ററിക്കും ചാർജറിനൊക്കെ അത്യാവശ്യം എക്സ്പെൻസീവാണ്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഞാൻ എന്തായാലും യൂസ് ഉള്ളതുകൊണ്ട് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സാധനം നമ്മുടെ പ്രൊഡക്റ്റ് ഇന്ന് ഡെലിവറി ആവും. അപ്പോൾ ഇനി നമ്മൾ കുറച്ച് ഐറ്റംസൊക്കെ നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് കാര്യങ്ങളൊക്കെയാണ് മേടിച്ചിരിക്കുന്നത്. അത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയി കിട്ടിയത് കൊണ്ട് നമ്മൾ കുറച്ച് ഐറ്റംസൊക്കെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് കാര്യങ്ങളൊക്കെ മേടിച്ചു. പിന്നെ ബാക്കിയൊക്കെ പ്രൊഡക്റ്റും കാര്യങ്ങളൊക്കെ നമ്മൾ പുറത്തുനിന്നാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മെയിനായിട്ട് നമ്മുടെ CT 100-ൽ ഇത്തിരി കാണാൻ ലുക്ക് വേണമെങ്കിൽ മെയിനായിട്ട് നമ്മൾ ചെയ്യേണ്ട, അപ്പോൾ എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്ന CT 100-ലല്ല, പൊതുവെ സ്പ്ലെൻഡറിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചെയ്തു വരുന്ന ഒരു കാര്യമാണ് ബാക്കത്തെ 17 ഇഞ്ചിൻ്റെ ടയർ മാറ്റി നമ്മൾ 16 ഇഞ്ചിൻ്റെ STയുടെ റിമ്മ് കയറ്റുന്നത്. STയുടെ റിമ്മ് ടയറും കയറ്റി കഴിഞ്ഞാൽ വണ്ടി കാണാൻ കുറച്ചുകൂടെ ഒരു എടുപ്പുണ്ടാവും. ബാക്ക് കാണാൻ ഒരു ടയർ സൈസൊക്കെ കൂടുതലുള്ളതുകൊണ്ട് അത്യാവശ്യം നല്ല ഒരു എടുപ്പുണ്ടാവും. അപ്പോൾ നമ്മൾ മെയിനായിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യമാണ് ബാക്കിൽ STയുടെ റിമ്മ്, അതിൻ്റെ കൂടെ തന്നെ നമ്മളൊരു മോട്ടോ ഡി ടയറും മേടിച്ചിട്ടുണ്ട്. ഇതാണ് നമ്മൾ പർച്ചേസ് ചെയ്ത മോട്ടോ ഡിയുടെ ടയർ.
ഈ ടയർ നമ്മുടെ നോർമൽ അത്യാവശ്യം റേറ്റ് കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ടയറാണ്. MRFൻ്റെ മോട്ടോ ഡി. എല്ലാവരും കൂടുതലായിട്ട് സ്പ്ലെൻഡറിലൊക്കെ യൂസ് ചെയ്ത് വരുന്ന ഒരു ടയറാണ്. ഇതിൽ നമുക്ക് SD-യുടെ റിമ്മ് നമുക്ക് ഈ ഒരു 16 ഇഞ്ച് ടയർ റിമ്മിൽ നമുക്കൊരു 120 സൈസ് ടയർ വരെ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാം. ഞാൻ 120 ടയർ എടുക്കണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷേ നമുക്ക് ചിലപ്പോൾ CT 100-ന്റെ ആ ചെയിൻസിൽ തട്ടാനോ ചെയിൻസിലോ അതുപോലെ ചെയിൻ കവറിലോ തട്ടാനുള്ള ചാൻസസ് കൂടുതലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ എന്തിനാ ഫസ്റ്റ് ടൈം അല്ലേ റിസ്ക് എടുക്കണ്ടെന്ന് വെച്ചിട്ടാണ് നമ്മൾ MRFൻ്റെ മോട്ടോ ഡി ടയർ എടുത്തത്. ഇത് അത്യാവശ്യം കാണാൻ ലുക്ക് ഉണ്ടാവും. ഒരു ഓഫ് റോഡ് ടയർ പോലത്തെ ഓഫ് റോഡ് ടയറോ പോലെ ഉള്ളത് കൊണ്ട് നമുക്ക് അത്യാവശ്യം നല്ല ബാക്കിൽ നിന്ന് കാണാനും അത്യാവശ്യം ലുക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ പിന്നെ അടുത്തതായിട്ട് നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുള്ളൊരു മെയിൻ ഐറ്റമാണ് നമ്മുടെ handle bar. Short bar handle ബാറാണ് ഇത്. ഇതും നമ്മൾ കൂടുതലായിട്ട് സ്പ്ലെൻഡറിൽ കാര്യങ്ങളൊക്കെ ഇൻസ്റ്റാൾ ചെയ്ത് കണ്ടിട്ടുള്ളതാണ്. ഇതിൻ്റെ സിൽവറും ബ്ലാക്കും ഉണ്ടായിരുന്നു. ഞാനൊരു ബ്ലാക്ക് വണ്ടി ഫുള്ളൊരു ബ്ലാക്ക് ടച്ചപ്പിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ബ്ലാക്ക് ചൂസ് ചെയ്തത്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ചെയ്യാനിരിക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ ഹാൻഡിൽ ഗ്രിപ്പ്, പ്രോ ട്രാപ്പറിൻ്റെ ഹാൻഡിൽ ഗ്രിപ്പ്. ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു ഹാൻഡിൽ ഗ്രിപ്പൊക്കെ നമുക്ക് വണ്ടിയിൽ ഇൻസ്റ്റാൾ ചെയ്ത ഒരു സ്പോട്ടി ഫ്രണ്ടിൽ നിന്ന് കാണാൻ ഒരു സ്പോട്ടി ലുക്ക് കാര്യങ്ങളൊക്കെ നമ്മുടെ വണ്ടിക്ക് കിട്ടും. അതുകൊണ്ടാണ് ഈ ഒരു ഹാൻഡിൽ ഗ്രിപ്പ് മേടിച്ചത്. പിന്നെ നമ്മൾ അടുത്ത ഹാൻഡിലൊരു മോഡിഫിക്കേഷനായിട്ട് നമ്മൾ റൗണ്ട് മിററാണ് ചൂസ് ചെയ്തത്. RXൻ്റെ ടൈപ്പ്, RX 100 type round mirror കാര്യങ്ങളൊക്കെയാണ് ചൂസ് ചെയ്തിരിക്കുന്നത്. അത് ജസ്റ്റ് നമ്മൾ മാറ്റി വയ്ക്കാം. പിന്നെ അടുത്തതായിട്ട് നമ്മുടെ ഹാൻഡിലിന് വേണ്ടി നമ്മൾ ചെയ്തിരിക്കുന്ന ഒരു മൊബൈൽ ഹോൾഡറാണ്. ഇത് എനിക്ക് എന്തായാലും നല്ല യൂസുള്ള ഒരു കാര്യമാണ്. മൊബൈൽ ഹോൾഡർ എനിക്ക് എന്തായാലും അത്യാവശ്യം നല്ല യൂസുള്ളൊരു കാര്യമായതുകൊണ്ടാണ് ഞാൻ മൊബൈൽ ഹോൾഡർ മേടിച്ചത്. ഇത് നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്ത് വരുത്തിയാണ്. ഫ്ലിപ്കാർട്ടിലാകുമ്പോൾ ഒരു ചെറിയ റേറ്റിൽ നമുക്ക് അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളൊക്കെ കിട്ടും. നമ്മളെ ബുള്ളറ്റിലൊക്കെ നമ്മൾ യൂസ് ചെയ്തിട്ട് കുറേ കാലമായി, അതൊക്കെ നമുക്ക് സെറ്റാണ്. അപ്പോൾ ഇതിൽ ചെറിയൊരു വൈബ്രേഷൻ്റെ ഇഷ്യൂ വരിക, അത് നമ്മൾ ഈ ഒരു ഗ്യാപ്പിൽ എന്തെങ്കിലും ഫില്ല് ചെയ്ത് കൊടുത്താൽ ആ വൈബ്രേഷൻ്റെ ഇഷ്യൂസൊക്കെ കാണും. പക്ഷേ ഇത് മെറ്റലായതുകൊണ്ട് നമുക്ക് നല്ല ക്വാളിറ്റിയിൽ കാര്യങ്ങളൊക്കെ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ അടിപൊളിയാണ്. അപ്പോൾ അത് നമ്മൾ മേടിച്ചിട്ടുണ്ട്. പിന്നെ പറയാൻ വിട്ടൊരു കാര്യമാണ്, നമ്മുടെ ഗാബ്രിയലിൻ്റെ സ്പോക്സാണ് നമ്മൾ ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. മറ്റേ ST rim കെട്ടാൻ വേണ്ടി ഗാബ്രിയലിൻ്റെ സ്പോക്സാണ് നമ്മൾ മേടിച്ചിരിക്കുന്നത്. ഇതൊക്കെ നമ്മൾ ഷോപ്പിൽ നിന്ന് ഒന്നായിട്ട് ഈ ഒരു റിമ്മും ഈ ഒരു സ്പോക്കും ഒരുമിച്ചാണ് മേടിച്ചിരിക്കുന്നത്. റിമ്മിൻ്റെ പ്രൈസ് വരുന്നത് 950 ആ റേഞ്ചിലാണ്. പിന്നെ ഇതിനൊരു 340 ആ റേഞ്ചിൽ വന്നിട്ടുണ്ട്. ടയറിൻ്റെ പ്രൈസ് വരുന്നത് 2400 അവർ പറഞ്ഞത്. പക്ഷെ നമുക്ക് ഓഫറൊക്കെ കഴിച്ചിട്ട് നമ്മുടെ മുമ്പ് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് ബിസ്മി ടയേഴ്സ് പറഞ്ഞിട്ട്. അവിടെ നിന്ന് അവർ നമ്മുടെ വീഡിയോസൊക്കെ കണ്ടതുകൊണ്ട് അവർ നമുക്ക് അഡ്ജസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്തു തന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ നോർമലായിട്ട് സർവീസ് ചെയ്യുന്ന ഐറ്റംസ്, നമ്മൾ നോർമലായിട്ട് ജനറൽ സർവീസ് ചെയ്യുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങളും കാര്യങ്ങളൊക്കെയാണ്. കുറച്ച് കേബിൾസ് കാര്യങ്ങളൊക്കെ ഞാൻ നോർമലി വണ്ടി മേടിച്ചപ്പോൾ തന്നെ ചേഞ്ചും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതുകൂടാതെ നമ്മൾ ക്ലച്ച് കേബിൾ മേടിച്ചിട്ടുണ്ട്. പിന്നെ എൻജിൻ ഓയിൽ മോട്യൂളിൻ്റെ 20 വാട്ട് 40 നമ്മൾ യൂസ് ചെയ്യാൻ നിൽക്കുന്നത്. അപ്പോൾ അതും നമ്മൾ മേടിച്ചിട്ടുണ്ട്. ഇതും പിന്നെ ഈ ഒരു ഇൻഡിക്കേറ്റേഴ്സ് നമ്മൾ നോർമലി എനിക്ക് CT 100 ഇഷ്ടമല്ല, അതുകൊണ്ട് നമ്മൾ സ്പ്ലെൻഡർ ടൈപ്പ് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് നമുക്ക് ഞാൻ നോർമലി വിചാരിച്ചത് RX 8-ന്റെ ഇൻഡിക്കേറ്റർ കയറ്റുന്നതാണ്. പെയറിൻ്റെ റേറ്റ് നമുക്ക് ഈ ഒരു 4 ഇൻഡിക്കേറ്ററും കിട്ടിയപ്പോൾ അതാണ് ഞാൻ ഈ ഒരു സ്പ്ലെൻഡർ ടൈപ്പ് ഇൻഡിക്കേറ്റർ വിൻറ്റേജ് ലുക്കായിരിക്കുമല്ലോ, അപ്പോൾ അത് നമ്മൾ പർച്ചേസ് ചെയ്തത്. അപ്പോൾ അതൊന്ന് നമുക്കൊന്ന് മാറ്റി വെച്ചിട്ട് പിന്നെ നോർമലി നമ്മൾ ചെയ്യുന്ന clutch cable, engine oil, spark plug, അതിൻ്റെ അഡാപ്റ്റർ, അങ്ങനെ കുറച്ച് ഐറ്റംസും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. രീതിയിലുള്ള സർവീസൊക്കെ കഴിഞ്ഞു. പിന്നെ ബാക്കി മാറ്റാനുള്ള കാര്യങ്ങളൊക്കെയാണ്. മോഡിഫിക്കേഷൻ്റെ കാര്യമായാലും നമ്മൾ ജനറൽ സർവീസിൻ്റെ ഭാഗമായാലും കുറച്ച് ഐറ്റംസ് മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് അടുത്തായിട്ട് വേണ്ടത് ഗബ്രിയലിൻ്റെ സ്ഫിനിക്സിൻ്റെ സസ്പെൻഷനില്ലേ, അതിൻ്റെ റെഡ് സസ്പെൻഷൻ നമുക്ക് വണ്ടിയിൽ ഇൻസ്റ്റാൾ ചെയ്യാം. അപ്പോൾ ആ ഒരു ബാക്കിൻ്റെ ഹൈറ്റൊക്കെ കൂടും തോറും ആ വണ്ടിൻ്റെ ലുക്കൊന്ന് മാറി കിട്ടുള്ളൂ. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് നമ്മളിപ്പോൾ നിലവിൽ വണ്ടിയിൽ ഇൻസ്റ്റാൾ ചെയ്യാൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോസൊക്കെ കാണാൻ നിങ്ങൾ എന്തായാലും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇതേപോലെയുള്ള മോഡിഫിക്കേഷൻ വീഡിയോസും ട്രാവൽ വ്ളോഗ്സും കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ചാനലിൽ കൂടുതലായിട്ട് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ ഗൈസ്, അടുത്തൊരു വീഡിയോ കാണുന്നവരെ see the next video. Bye.